നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ട് ഒരു കണ്ടന്റ് ഉണ്ടാക്കുന്നു. പക്ഷെ നമ്മുടെ പ്രേക്ഷകർക്ക് അത് ഇഷ്ടപ്പെടുമോ? അവർ യഥാർത്ഥത്തിൽ എന്താണ് തിരയുന്നത്? ഈ ചോദ്യങ്ങൾ നിങ്ങളെ അലട്ടുന്നുണ്ടോ? എങ്കിൽ വരൂ, ആളുകൾ സെർച്ച് എഞ്ചിനുകളിൽ എന്താണ് ചോദിക്കുന്നതെന്ന് കൃത്യമായി പറഞ്ഞു തരുന്ന Answer the Public എന്നൊരു അടിപൊളി ടൂൾ നമുക്കിന്ന് പരിചയപ്പെടാം. ഒരു കണ്ടന്റ് ക്രിയേറ്റർ ആണെങ്കിൽ നിങ്ങൾ ഉറപ്പായും ഈ ഒരു അവസ്ഥയിലൂടെ കടന്നുപോയിട്ടുണ്ടാവും. നമ്മുടെ ഓഡിയൻസിന് ശരിക്കും എന്ത് കണ്ടന്റാണ് കാണേണ്ടത്? നമ്മളുണ്ടാക്കുന്ന വീഡിയോസ് അവർക്ക് ഇഷ്ടപ്പെടുമോ? ഇതൊക്കെ ആലോചിച്ച് തല പുകയ്ക്കാത്തവരായി ആരുമുണ്ടാകില്ല, അല്ലേ?
അപ്പോൾ ഇന്ന് നമ്മൾ എന്തൊക്കെയാണ് നോക്കാൻ പോകുന്നതെന്നല്ലേ? ആദ്യം കണ്ടന്റ് കണ്ടെത്താനുള്ള ഈ ബുദ്ധിമുട്ടിനെക്കുറിച്ച് നമ്മളൊന്ന് സംസാരിക്കും. പിന്നെ ഇതിനൊരു പരിഹാരമായ ആ കിടിലൻ ടൂൾ പരിചയപ്പെടും. അതെങ്ങനെ ഉപയോഗിക്കണമെന്ന് സിമ്പിളായി പഠിക്കും. അതിൽ നിന്ന് കിട്ടുന്ന റിസൾട്ട്സ് എങ്ങനെ മനസ്സിലാക്കാമെന്ന് നോക്കും. അവസാനം ഈ ഡാറ്റ വെച്ച് എങ്ങനെ അടിപൊളി കണ്ടന്റ് ഉണ്ടാക്കാമെന്നും കാണും.
ശരി, അപ്പോൾ നമുക്ക് ആദ്യത്തെ വിഷയത്തിലേക്ക് കടക്കാം. നമ്മൾ ക്രിയേറ്റർമാർ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്താണെന്ന് വെച്ചാൽ, നമ്മളുണ്ടാക്കുന്ന കണ്ടന്റും ആളുകൾ യഥാർത്ഥത്തിൽ തിരയുന്ന കാര്യങ്ങളും തമ്മിലൊരു ബന്ധമുണ്ടാക്കിയെടുക്കുക എന്നതാണ്. സംഗതി ഇത്രയുള്ളൂ. നമ്മുടെ പ്രേക്ഷകർക്ക് ഒരുപാട് സംശയങ്ങളുണ്ട്, ആവശ്യങ്ങളുണ്ട്. അതെല്ലാം അവർ ഗൂഗിളിൽ ചോദ്യങ്ങളായിട്ടാണ് ചോദിക്കുന്നത്. പക്ഷേ ആ ചോദ്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നേരിട്ടറിയാൻ ഒരു വഴിയുമില്ല. അതറിയാൻ കഴിഞ്ഞിരുന്നെങ്കിൽ നമ്മുടെ പണി എത്ര എളുപ്പമായേനെ, അല്ലേ? എന്നാൽ വിഷമിക്കണ്ട, ഈ പ്രശ്നത്തിനൊരു സൂപ്പർ സൊല്യൂഷനുണ്ട്. സെർച്ച് എഞ്ചിനുകളിൽ ആളുകൾ ചോദിക്കുന്നത് എന്താണെന്ന് കൃത്യമായി കേട്ട് നമുക്ക് പറഞ്ഞു തരുന്നൊരു ടൂൾ. അതാണ് Answer the Public. നമുക്കതിനെ അടുത്തറിയാം. അപ്പോ എന്താണ് ഈ Answer the Public? വളരെ ലളിതമായി പറഞ്ഞാൽ, ഗൂഗിളിലൊക്കെ ആളുകൾ സെർച്ച് ചെയ്യുന്ന ചോദ്യങ്ങളില്ലേ, ആ ഡേറ്റയെല്ലാം ശേഖരിച്ച് നമുക്ക് വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ചിത്രം പോലെ കാണിച്ചു തരുന്ന ഒരു ടൂളാണിത്.
ഈ ടൂളിന്റെ മാജിക് എന്താണെന്നറിയോ? Auto complete data. നമ്മൾ ഗൂഗിളിൽ എന്തെങ്കിലും ടൈപ്പ് ചെയ്യാൻ തുടങ്ങുമ്പോൾ താഴെ കുറേ സജഷൻസ് വരുമല്ലോ, അതാണ് ഈ ഓട്ടോ കംപ്ലീറ്റ് ഡേറ്റ. ആളുകൾ അടുത്തതായി എന്ത് ചോദിക്കാൻ പോകുന്നുവെന്ന് കാണിച്ചു തരുന്ന ഒരു മാന്ത്രിക കണ്ണാടി പോലെയാണിത്.
ഓക്കെ, ഇനി നമുക്ക് കുറച്ച് കാര്യങ്ങൾ നേരിട്ട് ചെയ്തു നോക്കാം. ഈ ടൂൾ ഉപയോഗിച്ച് എങ്ങനെ നമ്മുടെ ആദ്യത്തെ സെർച്ച് നടത്താമെന്ന് ഞാൻ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി കാണിച്ചു തരാം.
ഇത് ഉപയോഗിക്കാൻ ഭയങ്കര സിമ്പിളാണ്. വെറും മൂന്നേ മൂന്ന് സ്റ്റെപ്പുകൾ. ഒന്ന്, നിങ്ങൾ ഏത് ടോപ്പിക്കിലാണോ കണ്ടന്റ് ചെയ്യാൻ പോകുന്നത്, ആ വാക്ക് അവിടെ ടൈപ്പ് ചെയ്യുക. രണ്ട്, നിങ്ങൾക്ക് ഏത് രാജ്യത്തെ പ്രേക്ഷകരെയാണ് ലക്ഷ്യം വെക്കുന്നത്, ആ രാജ്യം സെലക്ട് ചെയ്യുക. മൂന്ന്, ആ സെർച്ച് ബട്ടൺ ഒന്നമർത്തുക. കഴിഞ്ഞു, അത്രയുള്ളൂ. ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാം. ഏറ്റവും നല്ല റിസൾട്ട് കിട്ടാൻ ഒന്നോ രണ്ടോ വാക്കുകൾ മാത്രം കൊടുക്കുന്നതാണ് നല്ലത്. ഉദാഹരണത്തിന് ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്ന് കൊടുത്താൽ നൂറുകണക്കിന് ഐഡിയകൾ കിട്ടും. നേരെ മറിച്ച് "How to do digital marketing for small business" എന്ന വലിയൊരു വാചകം കൊടുത്താൽ ടൂളിന് പിന്നെ പുതിയതായി ഒന്നും തരാനുണ്ടാവില്ല.
സെർച്ച് ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ സ്ക്രീനിൽ നിറയെ വിവരങ്ങൾ വരും. ഇത് ആദ്യമായി കാണുമ്പോൾ ഒരുപക്ഷെ തലകറങ്ങുന്നതുപോലെ തോന്നാം. പക്ഷെ പേടിക്കണ്ട, ഇതിനെ എങ്ങനെ സിമ്പിളായി മനസ്സിലാക്കാമെന്ന് ഞാൻ പറഞ്ഞുതരാം. ആദ്യം നിങ്ങൾക്ക് മുന്നിൽ വരുന്നത് ഇതുപോലെയൊരു ചിത്രമായിരിക്കും. ഇതിനെയാണ് വിഷ്വലൈസേഷൻ വ്യൂ എന്ന് പറയുന്നത്. കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്, പക്ഷേ ഇതിലുള്ള ഓരോ വാക്കുകളും വായിച്ചെടുക്കാൻ കുറച്ചൊന്ന് ബുദ്ധിമുട്ടാണ്. ഭാഗ്യത്തിന് നമുക്ക് വേറൊരു ഓപ്ഷനുണ്ട്. തൊട്ടപ്പുറത്തുള്ള ഡേറ്റാ വ്യൂ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ ഇതേ വിവരങ്ങൾ തന്നെ നമുക്ക് വായിക്കാൻ എളുപ്പമുള്ള ഒരു ലിസ്റ്റ് രൂപത്തിൽ കിട്ടും. തുടക്കക്കാർക്ക് ഇതാണ് ഏറ്റവും ബെസ്റ്റ്.
ഇനി കിട്ടുന്ന റിസൾട്ട്സ് നോക്കിയാലുണ്ടല്ലോ, അത് പല കാറ്റഗറി ആയിട്ടാണ് വരുന്നത്. ഉദാഹരണത്തിന് ക്വസ്റ്റ്യൻസ് എന്നൊരു സെക്ഷൻ കാണാം. അവിടെ how to വെച്ചുള്ള ചോദ്യങ്ങളായിരിക്കും. ഇത് വെച്ച് നമുക്ക് കിടിലൻ ട്യൂട്ടോറിയൽ വീഡിയോസ് ഉണ്ടാക്കാം. പിന്നെ കമ്പാരിസൺസ് എന്നൊരു ഭാഗമുണ്ട്. ഐഫോൺ വേഴ്സസ് സാംസങ് എന്നൊക്കെ ആളുകൾ സെർച്ച് ചെയ്യുന്നത് കാണാം. ഇതൊക്കെ പ്രൊഡക്റ്റ് റിവ്യൂ ചെയ്യാൻ ബെസ്റ്റാണ്. കാരണം എന്താണെന്നറിയോ? ആളുകൾ ഒരു സാധനം വാങ്ങാൻ തീരുമാനിക്കുമ്പോഴാണ് ഇത്തരം കാര്യങ്ങൾ സെർച്ച് ചെയ്യുന്നത്. അപ്പോൾ ഓരോ കാറ്റഗറിയും നമുക്ക് ഓരോ തരം കണ്ടന്റ് ഐഡിയാസ് തരും.
ഓക്കെ, അപ്പം നമുക്കിപ്പോൾ ഒരുപാട് ഐഡിയാസ് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഡാറ്റയെ എങ്ങനെ നമുക്ക് ഉപകാരപ്പെടുന്ന, ആളുകൾ കാണുന്ന ഒരു കണ്ടന്റാക്കി മാറ്റാമെന്ന് നോക്കാം. ഇതാണ് ഏറ്റവും മുഖ്യമായിട്ടുള്ള സ്റ്റെപ്പ്. Answer the പബ്ലിക്കിൽ നിന്ന് നിങ്ങൾക്ക് നല്ലൊരു കീവേഡ് കിട്ടിയാൽ ഉടനെ തന്നെ അതൊന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കണം. ആളുകൾ ആ വാക്കുപയോഗിച്ച് എന്താണ് യഥാർത്ഥത്തിൽ തിരയുന്നത് എന്ന് മനസ്സിലാക്കാൻ ഇത് സഹായിക്കും. നമ്മൾ ഉദ്ദേശിക്കുന്നതും ഗൂഗിൾ കാണിക്കുന്നതും ഒന്നു തന്നെയാണോ എന്ന് ഉറപ്പുവരുത്തിയ ശേഷം മാത്രം കണ്ടന്റ് ഉണ്ടാക്കി തുടങ്ങുക.
ഒരു കാര്യം ഓർക്കുക, ഈ ടൂളിൽ ഒരു സൗജന്യ അക്കൗണ്ട് ഉണ്ടാക്കിയാൽ നിങ്ങൾക്ക് ഒരു ദിവസം 3 സെർച്ചുകൾ വരെ ചെയ്യാൻ പറ്റും. അക്കൗണ്ട് ഇല്ലെങ്കിൽ ഒരു തവണ മാത്രമേ പറ്റൂ. അതുകൊണ്ട് ഒരു ഫ്രീ അക്കൗണ്ട് രജിസ്റ്റർ ചെയ്യുന്നത് എന്തുകൊണ്ടും നല്ലതാണ്.
നിങ്ങൾ കണ്ടെത്തിയ ഈ വിവരങ്ങൾ നിങ്ങൾക്ക് പല രീതിയിൽ സേവ് ചെയ്യാം. ആ വിഷ്വലൈസേഷൻ ചിത്രം ഡൗൺലോഡ് ചെയ്യാം. അല്ലെങ്കിൽ ഒരു ഫ്രീ അക്കൗണ്ട് ഉണ്ടെങ്കിൽ ഈ ഡേറ്റ മുഴുവൻ ഒരു എക്സൽ ഫയലായി, അതായത് CSV ആയി ഡൗൺലോഡ് ചെയ്യാം. എന്നിട്ട് ഈ കീവേഡുകൾ SEMrush പോലുള്ള മറ്റ് ടൂളുകളിലിട്ട് കൂടുതൽ ആഴത്തിൽ റിസർച്ച് ചെയ്യുമാവാം. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ, ഇനി എന്ത് കണ്ടന്റ് ഉണ്ടാക്കണമെന്ന് ഊഹിച്ച് സമയം കളയണ്ട. Answer the Public ഉപയോഗിച്ചാൽ നിങ്ങളുടെ പ്രേക്ഷകരുടെ മനസ്സിലിരിപ്പ് എന്താണെന്ന് കൃത്യമായി അറിയാം. അവരുടെ ചോദ്യങ്ങൾക്കുത്തരം നൽകുന്ന കണ്ടന്റ് ഉണ്ടാക്കാം.
അപ്പോൾ താക്കോൽ നിങ്ങളുടെ കയ്യിലാണ്. നിങ്ങളുടെ പ്രേക്ഷകർ ചോദിക്കാൻ കാത്തിരിക്കുന്ന, ഇതുവരെ ആരും ശ്രദ്ധിക്കാത്ത ആ ചോദ്യങ്ങൾ കണ്ടെത്താൻ നിങ്ങൾ റെഡിയല്ലേ? ഉടൻ തന്നെ പോയി ഈ ടൂളൊന്ന് പരീക്ഷിച്ചു നോക്കൂ.
Thank you for watching. Please subscribe the channel.